ചെറുപ്പക്കാർ പിള്ളേരോട് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ചിലവർ ജോലിക്കാണ്ട് കയറി ശമ്പളം കിട്ടിയാൽ ആദ്യം തന്നെ ഐഫോൺ 15. അത് കഴിഞ്ഞിട്ട് 2 മാസം കഴിയുമ്പോൾ ബൈക്ക് മറ്റേ ബൈക്ക് മറ്റേ KTM ഏതാണ് ആ സാധനം, ഡ്യൂക്ക് ഡ്യൂക്ക് ഡ്യൂക്ക്. എന്നിട്ട് ഇതിലിങ്ങനെ ഇതാണ് ഇവരുടെ പരിപാടി. പൈസ സമ്പാദിക്കാൻ പറ്റണം, സമ്പാദിക്കാൻ പറ്റണം, പൈസ ഉണ്ടാക്കണം. കയ്യിൽ കിട്ടിയ പൈസ കിട്ടിയ ഉടനെ അതിൽ 40% സമ്പാദ്യത്തിലേക്ക് എത്തിക്കുക. നോക്ക്, 10,000 രൂപ കിട്ടിയോ, 4,000 രൂപ കൊണ്ടുപോയിട്ട് ബാങ്കിലിട് സമ്പാദ്യത്തിലേക്ക്. 6,000 രൂപയിൽ വേണം കളിക്കാൻ. 25,000 രൂപ എടുത്താൽ അതിൻ്റെ 40% സമ്പാദ്യത്തിലേക്ക് മാറ്റി വെക്കണം നിർബന്ധമായിട്ടും. 10,000 രൂപ കിട്ടുമ്പോൾ 4,000 രൂപ നിങ്ങൾ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടുമ്പോൾ നിങ്ങൾ 40,000 രൂപ സേവ് ചെയ്യില്ല. നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കിട്ടുമ്പോൾ നിങ്ങൾ 4 ലക്ഷം സേവ് ചെയ്യില്ല. 1 കോടി അടിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് 1 കോടി കിട്ടിയാൽ നിങ്ങൾ 40 ലക്ഷം സേവ് ചെയ്യില്ല. കാരണം ആ ശീലമില്ലാത്തതുകൊണ്ടാണ്. സേവിങ് ഒരു ശീലമാണ്. 1 രൂപ, 2 രൂപ, 5 രൂപ, 10 രൂപ, 20 രൂപ, 40 രൂപ ഒക്കെ സേവിങ്ങിലേക്ക് വെക്കും. ഇതൊരു ഗെയിമായിട്ട് എടുക്കുക. ഞാൻ ക്ലാസ്സിൻ്റെ ഇടയിൽ ഇത് കയറി പറയാം, മറക്കാതിരിക്കാൻ. ഇത് ശരിയല്ലേ ഞാനീ പറയുന്നത്? ഗെയിമായിട്ട് എടുക്കുക. ചിലവർക്ക് ശമ്പളം കിട്ടുന്നു, ഒന്ന് ഡ്യൂക്ക് കൊണ്ടുപോകുന്നു, മറ്റേത് ഐഫോൺ കൊണ്ടുപോകും. ഈ ഐഫോൺ എന്ന് പറഞ്ഞ സാധനമുള്ളൂ, വൃത്തികെട്ട സാധനം കേട്ടോ. നമ്മുടെ ആൻഡ്രോയിഡ് മുത്താണ്. ഐഫോൺ നമ്മുടെ മുഖത്തെ നരയും മറ്റു ചുളിവും ഒക്കെ കാണിച്ചു തരും, വൃത്തികെട്ട് വരും. അതൊക്കെ വെളുപ്പിച്ചിട്ട് തരും നമ്മളെ. ആൻഡ്രോയിഡ് ചുണ്ടിൽ ചോപ്പ് വേണോ തരാം, കറുപ്പ് വേണോ തരാം, മുഖം ഷേപ്പാക്കണോ തരാം, മുതലാളി പറഞ്ഞാൽ മതി അതുപോലെ തരും ആൻഡ്രോയിഡ്. അല്ലേ, ശരിയല്ലേ? എന്നെ ആൾക്കാർ സെൽഫ് എടുക്കും, ഞാനിങ്ങനെ നോക്കും, ഇതിൽ നോക്കുമ്പോ ഒരു വൃത്തികെട്ട ഞാൻ ഇത് വാ, നിങ്ങൾ മാത്രം എടുത്താൽ മതി. ഇത് എന്തൊക്കെ ഫിൽറ്ററുകളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഈ ഐഫോൺ എന്ന് പറഞ്ഞിട്ട് ആകെ വാങ്ങിച്ചിട്ട് 2 മാസമേ നമ്മളിത് കൊണ്ട് നടക്കുള്ളൂ. ഐഫോണിന്റെ സ്ക്രീൻ എന്താ കേടാവണത്? എന്താ കേടാവണത്? ഈ എംബ്ലം കാണിക്കാൻ വേണ്ടി ഇത് കമിഴ്ത്തി വെച്ച് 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 വെച്ചിട്ടാണ്. ആരെങ്കിലും ഇങ്ങനെ പോകുമ്പോ നമ്മൾ ഐഫോൺ ഉള്ളവരെന്ത് ചെയ്യും? ഇത് കണ്ടോ കണ്ടോ, ഇതൊരു സാധനം കണ്ടോ, എന്ത് കാണാൻ ഐഫോണ് എൻ്റെ ഉണ്ട് കേട്ടോ, എൻ്റെ ഉണ്ട്.